ഞാൻ ഇന്നൊരു tharavu curry വെക്കാൻ പോവാം. റാണി നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ട് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. മേളിലാണ് എങ്കിലും ഇവിടുന്ന് പെട്ടെന്ന് സൗണ്ട് മേലോട്ട് പോകും. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ഉറക്കത്തിലാണ്. അപ്പം ഞാനിപ്പോൾ ഒരു താറാവ് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പം എന്നെപ്പോലെ ഈ വിഷയത്തിൽ വലിയ പരിചയവും ഇല്ലാത്ത ആളുകൾക്ക് ഏറ്റെടുക്കാവുന്ന ഒരു ചലഞ്ചാണ്. ഇതിൻ്റെ വിജയമാണോ പരാജയമാണോ എന്നൊക്കെയുള്ളത് നമുക്ക് വീഡിയോയുടെ അവസാനം നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതാണേലും ഞാൻ കൈവെക്കാൻ പോവാണ്. ഫ്രഷ് താറാവാണ്. എൻ്റെ കൂടെ കുടിക്കൂ, നമുക്ക് നോക്കാം. ഇതാ നമ്മുടെ താറാവ്. ഇത് കണ്ടോ, ഇത് മൂന്ന് കിലോ നൂറ് ഗ്രാം ഉണ്ട് ഈ താറാവ്. ഇതിന് ആറര പൗണ്ടാണ് വില. ആറര പൗണ്ട് എന്ന് പറയുമ്പോൾ ആറമ്പത് അമ്പത്തിനാലും അറുന്നൂറ് രൂപ, ഏകദേശം അറുന്നൂറ് രൂപയാണ് നാട്ടിലത്തെ വില. അപ്പം അറുന്നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ മിച്ചം താറാവ്. അപ്പം ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ താഴെ, നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ കിലോ ആവത്തുള്ളൂ. നാട്ടിലെ വിലയ്ക്ക് താറാവിനെ കിട്ടുമോ? എനിക്കത്ര കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ ഇത് വേസ്റ്റൊന്നും ഇല്ലാത്തതാണ്. ഇത് ക്ലിയർ ആയിട്ട് നമുക്കിനി നേരെ കറി വെച്ചാൽ മതി, ഒരു വേസ്റ്റും കളയാനില്ല. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നാട്ടിലത്തെക്കാളും ചീപ്പാണെന്ന് തോന്നുന്നു അല്ലേ? എനിവേ നമുക്ക് നോക്കാം കേട്ടോ. ഇതുണ്ടോ, മൂന്നേ നൂറുള്ള താറാവ്. നാട്ടിൽ ഇത്രയും പിന്നെ വെയിറ്റുള്ള താറാവിനെ കിട്ടത്തില്ലല്ലോ വേസ്റ്റ് കളഞ്ഞിട്ട്. ഇനിയുള്ള പരിപാടി നമുക്കിതിനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് പീസാക്കി അതിനകത്ത് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നമുക്കതിനെ മാറ്റി വെക്കാം കുറച്ച് നേരത്തേക്ക്. അതുകൊണ്ട് ഇതിനെ ഇനി കട്ടിങ് ആണുള്ള പരിപാടിയാണ് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ duck ഇവിടെ റെഡിയാണ്. ഈ കുരുമുളക് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. കുരുമുളക് ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നുന്നു, എനിക്ക് നന്നായിട്ട് കുരുമുളക് വേണം. ഒരു മിനിറ്റ്. ഇഞ്ചി ഇതിൻ്റെ അകത്തോട്ട് ഇടുന്നു, കുറച്ച് ഉപ്പിടുകയാണ്. മഞ്ഞപ്പൊടി സ്പൂണൊന്നും ഇവിടെ എനിക്കറിയൂല, നമ്മുടെ ഒരു മട്ടം. ദേ ഒരു നാരങ്ങയുടെ പകുതി ഇരിക്കുന്നു, അതുകൂടെ കിടക്കട്ടെ, എന്ത് സംഭവിച്ചാലും. ഒരു നാരങ്ങയും കൂടെ കിട്ടി ഇവിടെ ഇരുന്നത്, അതുകൂടെ ഇട്ടേക്കാം. ശക്കലം, ഒരു ശക്കലേ ഉള്ളൂ കേട്ടോ, അത് മതി, ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഓക്കെ, അപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇവനെ ഒരു മുക്കാൽ മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഞാനൊരു ആറ് സബോള എടുത്തു കേട്ടോ. ഒന്നാമത്തെ കാര്യം ഈ സബോള ചെറിയ സബോളയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് സബോള വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു ആറ് സബോള എടുത്തു. ഇത് നരിയാണ്. സബോള ഇത്രേ കിട്ടിയുള്ളൂ, അത് മതിയോന്ന് ചോദിച്ചാൽ ഒരു മനസ്സൊരു തൃപ്തി വന്നില്ല. അതുകൊണ്ട് ഞാനൊരു മൂന്ന് സബോളയും കൂടി എടുത്തു കേട്ടോ.
അതെ, നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം നാൽപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ താറാവ് റെഡിയാണ്, നമ്മുടെ ഒനിയൻ റെഡിയാണ്, ഇഞ്ചി ഗാർലിക് റെഡിയാണ്, തക്കാളി റെഡിയാണ്. തക്കാളി എണ്ണം കുറഞ്ഞു പോയി, തീർന്നു പോയെന്ന് തോന്നി, ഞാൻ കണ്ടില്ല എവിടെ ഇരിക്കണമെന്ന്. എന്നാലും കുഴപ്പമില്ല, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്, അത് മതി. പിന്നെ ചില്ലിയുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. അപ്പം നമ്മുടെ കുക്കർ ചൂടായിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പാൻ ചൂടായി, എണ്ണ ചൂടായിട്ടുണ്ട്. ശകലം കടുക് ഇട്ട് കൊടുക്കുകയാണ്. റാണി പറയുന്നത് പോലെ കടുക് ഒന്ന് പൊട്ടിച്ചിരിക്കട്ടെ. അടിപൊളി, നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. കടുകെല്ലാം ചിരിച്ച് തീർന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒനിയൻ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് കരിയാപ്പില ഇടാൻ മറന്നുപോയി. ഇപ്പോൾ കരിയാപ്പില തപ്പാൻ പോയത്, അതുപോലെ കരിയാപ്പില കുറച്ച് കിട്ടി. അപ്പോൾ നമ്മുടെ സബോള വഴന്ന് വരാമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പോയി ഒരു സാധനം തപ്പാൻ പോയത്, പക്ഷെ കണ്ടില്ല. എന്താണെന്ന് ചോദിച്ചാൽ താറാവ് കറിക്ക് അത്യന്താപേക്ഷിതമായൊരു സാധനമായിരുന്നു നമ്മുടെ കോക്കനട്ട് മിൽക്ക്. സംഭവം ഇവിടെ എവിടെയോ കാണണം, പക്ഷെ എൻ്റെ കണ്ണിൽ ഇതുവരെ പെട്ടിട്ടില്ല. എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുകയാണ് ഞാൻ. ഇല്ലെങ്കിൽ ഇപ്പം ഇല്ലാത്ത പോലെ ചെയ്യും. ഇപ്പോൾ കോക്കനട്ട് മിൽക്ക് ഇല്ലാത്തവർക്കും താറാവ് കഴിക്കാൻ തോന്നി എന്ത് ചെയ്യും? അപ്പം നമുക്കിതൊരു കോക്കനട്ട് മിൽക്ക് ഇല്ലാത്തൊരു പാവപ്പെട്ടവൻ്റെ താറാവ് കറിയായിട്ട് കൂട്ടിയാൽ മതി, അല്ല എന്ത് ചെയ്യും? ഞാൻ കണ്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മുടെ ഒനിയൻ ദേ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് മല്ലിപ്പൊടി ഇടുകയാണ്. മല്ലിപ്പൊടി ഏകദേശം ഒരു സ്പൂൺ മിച്ചം. നമ്മുടെ മനസ്സിൻ്റെ സംതൃപ്തിയാണ് ഭക്ഷണത്തിൽ രുചിയായി മാറുന്നത്. അതുകൊണ്ട് മനസ്സിന് എന്തേരം തോന്നുന്നു അത്ര ഇടണം, അതാണ് എൻ്റെ പോളിസി. എന്ന് വെച്ച് വാരിക്കോരി ഇട്ടേക്കല്ലോ കേട്ടോ. ഈ ഒരു മുളക് പൊടി ഒരു ശകലം കഴിഞ്ഞിട്ടാലും മതി, എന്നാലും ഞാനിപ്പോൾ അങ്ങ് ഇടുക. ഓക്കെ, മുളക് പൊടി ഇട്ടു കേട്ടോ. ആഹാ ഹാ, നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ താറാവിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ആവി കയറി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനെ നമുക്കൊന്നുകൂടെ തക്കാളിയൊക്കെ എന്നിട്ടിട്ട് ശകലം വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് അടച്ചു വെക്കാം. എൻ്റെ രീതിയാണ് കേട്ടോ, ശരിയാണോ തെറ്റാണെന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് അതങ്ങനെയല്ല ഇങ്ങനെയായിരുന്നു എന്നൊന്നും പറഞ്ഞ് പരിചയമുള്ളവർ വന്നാൽ ഓൾവേസ് welcome. പക്ഷേ ഇത് ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ്, എൻ്റെ അറിവ് എന്താണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലല്ലേ. ഇങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ ഓർത്തു ഇങ്ങനെ താറാവ് കഴിക്കാമെന്നങ്ങ് ഓർത്താൽ മതി. ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ട് കുറച്ച്, നമുക്കൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇച്ചിരിയുടെ കഴിയുന്നത് ആവി പതുക്കെ കയറി വരുന്നുണ്ട്. നമുക്ക് ഏതായാലും നമ്മുടെ തക്കാളിയും കൂടെ ഇങ്ങോട്ട് കൊടുത്തേക്കാം.
ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കേണ്ടതായിരുന്നു സാധാരണഗതിക്ക്. പക്ഷേ തേങ്ങാപ്പാൽ കിട്ടിയില്ല ഇതുവരെ. ഞാൻ സ്റ്റിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുകയാണെങ്കിൽ ഒഴിക്കാം നമുക്ക്. അപ്പോൾ ഇനി അടച്ചു വെക്കുകയാണ്. നമുക്കൊരു വിസിലടിപ്പിക്കാം. അപ്പം നമ്മുടെ താറാവ് ഒന്ന് വിസിലടിച്ചു. ഞാനൊന്ന് തുറന്നു നോക്കട്ടെ കേട്ടോ. ഓക്കെ, ശരിക്കും വേവ് വന്നിട്ടില്ല. നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കേണ്ടി വരും. അപ്പം കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടേക്കാം എന്നാ കേട്ടോ. ഗരം മസാല ഇട്ടു, ഗരം മസാല ഇട്ടു, ഗരം മസാല ഇട്ടു, പിന്നെ കുറച്ച് കുരുമുളക് കൂടി ഇട്ടു. അടുപ്പിക്കുമ്പോഴത്തേക്കും വേകണം. അപ്പം അതിനുള്ള പരിശ്രമത്തിലാണ് നമുക്ക് തേങ്ങാപ്പാലില്ലാത്ത tharavu curry. അപ്പം നമ്മുടെ കുക്കർ രണ്ട് പ്രാവശ്യം അടിച്ചു കഴിഞ്ഞു. ഞാനൊന്ന് തുറന്നു നോക്കട്ടെ എങ്ങനെയായിരിക്കുമെന്നറിയില്ല. വാ, നല്ല മണം വരുന്നുണ്ട്. എന്താണേലും ബാക്കിയുള്ളൂ. ഇനി ഞാനിപ്പോൾ ഇത് അടച്ചു വെക്കുകയാണ്. ഇനിയിപ്പോൾ റാണി ഏറ്റു വരാൻ ഏകദേശം സമയമായിട്ടുണ്ട്. റാണി ഏറ്റു വരട്ടെ. റാണി ഏറ്റു വന്നിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്കതിനെ വിളമ്പാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ ഏതായാലും ഇത് അടച്ചു വെക്കുകയാണ്.
ഇവിടെ ഒരു സെറ്റപ്പ്.
ഞാൻ duck curry വെച്ചു, duck curry വെച്ചു.
duck curry വെച്ചോ?
യെസ്,
അയ്യോ, ഇവിടെ കറിയൊന്നും ഇല്ലായിരിക്കുമായിരുന്നു.
ഒന്ന് പോയി നോക്കി, ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഹലോ, എന്നാണ്ട് എന്റെ സ്ഥാനം ഏറ്റെടുത്തില്ല ഒരാള്. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, കറി വെക്കുന്നൊന്നും അറിഞ്ഞില്ല. ഇന്നലെ നൈറ്റ് ആയിരുന്നു.
പോയി നോക്കി, ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്കറിയത്തില്ല ശരിയായോ എന്ന്.
ഞാൻ എന്നാലും രക്ഷപ്പെട്ട്. കറി എന്നാണെന്ന് ഓർത്തു വരുമായിരുന്നേ. അയ്യോ, ഇറച്ചി ഇറച്ചിയൊക്കെ നല്ല സുന്ദരമായിട്ട് സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്.
കള്ള കള്ളം പറയല്ലേ.
നോക്കാവേ, നന്നായിട്ടുണ്ട്. പറയാൻ വേണ്ടി പറയുന്നതല്ല. തേങ്ങാപ്പാൽ ഒഴിച്ചിരുന്ന ഒന്നുകൂടെ നല്ലതായിരുന്നു. തേങ്ങാപ്പാൽ ഇല്ലേ നമ്മൾ വെക്കുന്ന നല്ല നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പം ജാടയ്ക്ക് നിൽക്കാം.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ഞാൻ ഓർത്തിനി എന്നാ വെക്കുന്ന കറിയൊന്നുമില്ലെന്ന് ഓർത്ത് വന്നപ്പോഴേക്കാണ് നമ്മുടെ duck curry ഇട്ടിരിക്കുന്നത്. അവിടെ ഭയങ്കര സന്തോഷമായി. ടേസ്റ്റ് നന്നായിട്ടുണ്ട്. സുരേഷ് ചില കറികൾ സൂപ്പറായിട്ട് ചെയ്യും. ഇന്ന് ചിലപ്പം ഉണ്ടാക്കിയിട്ട് ഞാൻ പറയുന്നത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഇഷ്ടം ചിലപ്പം പറയുന്ന വരത്തില്ല. എന്തായാലും ഇങ്ങനെ വീഡിയോ എടുത്ത് എന്തായാലും നന്നായി പോയി.
പറഞ്ഞോളൂ.
പൊക്കി പൊക്കി പറയാൻ പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും പറയാൻ. ഓക്കെ, ചില ചെമ്മീൻ കറികളൊക്കെ വെക്കാറുണ്ട്, എന്നെ ടേസ്റ്റി ആയിട്ട് വെക്കുന്നറിയാം. ഞാൻ ചോദിക്കുന്നത് എങ്ങനെ വെച്ചേന്ന് ഒക്കെ ഞാൻ പറയാന്ന് പറയും. കാരണം ഇഷ്ടം തന്നെ എന്തൊക്കെയോ ഇട്ടെങ്കിൽ ശരിയായി പോയതെന്ന് വേണേൽ പറയാം.
അല്ല, ഈ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നമുക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മുടെ കൈക്ക് കിട്ടുന്ന സാധനങ്ങൾ എടുത്തിടും. അത് ഇന്നത് വേണമെന്നൊന്നുമില്ല. കൈക്ക് കാണുന്നതും കിട്ടുന്നതുമായ സാധനങ്ങളെല്ലാം എടുത്തിടും.
ദൈവമേ, സാമ്പാർ പൊടി ഇടുവോ?
ആ ഇന്നാൾ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം
ആ ഒരു പ്രാവശ്യം ചിക്കൻ കറിക്കകത്ത് സാമ്പാർ പൊടി ഞങ്ങളങ്ങിട്ട് തട്ടി.
പക്ഷെ ആ ചിക്കൻ സൂപ്പറായിരുന്നു.
അത് ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റും വന്നു.
അപ്പം നിങ്ങൾ വന്ന് പരീക്ഷിച്ച് നോക്കി, ഒരു സാമ്പാർ പൊടി ഇട്ട് ഒരു ചിക്കൻ ഒന്ന് വെച്ച് നോക്കി,
ഈസ്റ്റേണിന്റെ സാമ്പാർ പൊടി എടുത്ത് ചിക്കൻ കറിക്കകത്തിട്ടു. പക്ഷെ കറി നല്ല ടേസ്റ്റ് ആയിരുന്നു.
കറി നല്ലതായിരുന്നു. നിങ്ങളൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഒന്ന് ചെയ്ത് നോക്കി, സാമ്പാർ പൊടി ഇട്ടൊരു ചിക്കൻ വെച്ച് നോക്കി, സൂപ്പറായിരിക്കും.
അപ്പൊ എനിക്കൊന്ന് എല്ലാ പൊടിയിലും ഒരു പൊടി തന്നെ ആയിരിക്കുമോ?
ആയിരിക്കും, അറിയത്തില്ല, എല്ലാം സ്പൈസസ് അല്ലേ, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ.
ഇനിയിപ്പോ നമ്മളെല്ലാരും കഴിക്കാൻ പോട്ടോ.
അതെ, ഇനിയും കഴിക്കാൻ പോവാണ്.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല കറിയാണ്. പറയാൻ വേണ്ടി പറഞ്ഞല്ല, നന്നായിട്ടുണ്ട്. ഞാൻ ഇതിന്റെ മെനു കണ്ടില്ല, ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കിയതൊന്നും ഞാൻ കണ്ടില്ല.
അതെനിക്കും വലിയ വിവരമൊന്നുമില്ല, വലിയ ഐഡിയ ഒന്നുമില്ല, അങ്ങനെ അങ്ങ് ഉണ്ടായിപ്പോയി. അപ്പോൾ ഇനി ആ കറി ഒന്ന് കഴിക്കട്ടെ. അപ്പം നിങ്ങളും പരീക്ഷിക്കാം, എന്നെ പോലെ വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കും പരീക്ഷിക്കാം. ഇത്രയൊക്കെയുള്ള സംഭവങ്ങൾ വലിയ ആന കുതിര സംഭവങ്ങളൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങളും പരീക്ഷിക്കുക.
നന്നായിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും thank you.
Thank you, bye.